വിശദമായ വാർത്തകളിലേക്ക്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയത് എല്ലാവരുടെയും വായ മൂടിക്കെട്ടാനാണെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ്. കേസ് സി ബി ഐ ഏറ്റെടുത്തില്ല എന്ന് വ്യക്തമാണ്. താൻ ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെന്നും ജയപ്രകാശ് പറഞ്ഞു. അതേസമയം തന്റെ മകൻ എട്ട് മാസം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നും മുതിർന്ന നേതാക്കൾ ചെയ്ത ക്രൂരതകൾ സംസ്ഥാന നേതാക്കൾ അറിഞ്ഞില്ലെന്നും ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഇല്ല ഇല്ല, അതിൽ മാറ്റം വന്നിട്ടില്ല. അതിൽ തീരുമാനം തീരുമാനം തന്നെ ഇരിക്കുന്നു, അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അത് അവിടുന്ന് സി ബി ഐ അന്വേഷിക്കാൻ പെടും അന്വേഷിക്കാൻ പെടും. അത് മാത്രമല്ല, സി ബി ഐ അന്വേഷണം കൊണ്ട് മാത്രമല്ല ഇതിൻ്റെ ഉറപ്പ്. ഇതിൽ ആന്റി റാഗിങ് സ്ക്വാഡുകാർ കൊടുത്തിട്ടുള്ള ഒരു ലാസ്റ്റിലത്തെ റിപ്പോർട്ടുണ്ട്. അതിൽ കുറച്ച് പെൺകുട്ടികളുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഇവരൊന്നും പിടിച്ചിട്ടില്ല. പിടിച്ച് വ്യക്തമായിട്ട് അവർ കൊടുത്തിട്ടുള്ള അറിവ് വിവരങ്ങളാണ്. ഈ പെൺകുട്ടികൾ, മൂന്ന് പെൺകുട്ടികളുണ്ട്. എന്തിനെ ഇവരെങ്ങനെ മാറ്റി നിർത്തുന്നു? അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്ത് അവരെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. ഡീനിൻ്റെ കാര്യം ഡീനിനെ ചെയ്തേ പറ്റുള്ളൂ. ഇതെല്ലാം ചെയ്ത് ചെയ്യണം. അല്ല വെറും ഒരു സി ബി ഐ അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അന്വേഷണം നിർത്തി വെച്ചിട്ടില്ലല്ലോ. ഒഫീഷ്യലായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനൊന്നും മിണ്ടില്ല. ഇവരെ ഉടൻ തന്നെ ഈ പെൺകുട്ടികളെയും അക്ഷയ് എന്ന് പറഞ്ഞ കൂടെ നിന്ന് ചതിച്ചവനെ പിന്നെ ഈ ഡീനിനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഉറപ്പായിട്ടും അത് അത് ഞാൻ ആ പ്രപ്പോസലോട്ട് തന്നെ പോകും. അത് ഞാനിപ്പോൾ പറയുന്നതല്ല, ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പേ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ പറഞ്ഞത് അല്ല, എന്നെ ആരും പ്രേരിപ്പിക്കുന്നതല്ല, ഒന്നുമില്ല. ഞാനത് ചെയ്യും. നടന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും, ഒരു കുഴപ്പമില്ല.
ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചർച്ച ചെയ്തിട്ടില്ല. ആ കാര്യം ചർച്ച ചെയ്യാനല്ല ഞാൻ വന്നത്. അത് ഞാൻ എനിക്ക് ഇതിൻ്റെ അന്വേഷണം വൈകുന്നുള്ള ഒരു വ്യാകുലത ഉണ്ടായിരുന്നു. ഞാൻ അത് അത് അദ്ദേഹത്തിനോട് പറയാൻ, അദ്ദേഹത്തിനോട് സഹായം ചോദിക്കാൻ, അല്ലെങ്കിൽ ഡൽഹിയിലോട്ടൊന്നും പ്രഷർ ചെയ്യുക എന്നുള്ള രീതിയിൽ ആണ് ചോദിച്ചത്. അല്ല, യാതൊരു സമരമാർഗത്തിനെ കുറിച്ച് അദ്ദേഹത്തിനോട് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്യേയില്ല. ഇത് എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യമാണ്.
ഇനി ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആലോചന വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതുവരെയ്ക്കും എനിക്ക് അങ്ങനെ ഒരു ആലോചന ഇല്ല. അതിൽ മുഖ്യമന്ത്രി തന്ന ഉറപ്പില ഉറപ്പിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ ഇതുവരെയ്ക്കും ഒരു ഒരു ഉണ്ടായിട്ടില്ല. എനിക്ക് ഇനിയും ഞാൻ അങ്ങോട്ട് പോകണം, ഒരിക്കലും പോവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് യാതൊരു ആലോചനയില്ല അങ്ങോട്ട് പോകുന്നതാണ്.
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ അച്ഛൻ പിതാവ് ആരോപിക്കുന്നത്. സർക്കാരിനെതിരെ വളരെ രീതിയിലുള്ള ശക്തമായ വിമർശനമാണ് എന്ന് തന്നെ പറയാം. അതായത് വിശ്വാസമില്ല, സർക്കാരിൽ വിശ്വാസമില്ല എന്ന് തന്നെ അച്ഛൻ പറയുന്നു. സി ബി ഐ അന്വേഷണം ഇതുവരെ വൈപി വൈകിപ്പിക്കുന്നു എന്നുള്ള കാര്യം മാത്രമല്ല, പല നേതാക്കളെയും ഇതിൽ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്?
ശ്രുതി, സിദ്ധാർത്ഥിന്റെ പിതാവ് ആരോപിക്കുന്ന കാര്യം അത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിൽ ഇപ്പോൾ വിശ്വാസം കുറയുന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടപ്പോഴും ഒരു ഉറപ്പ് നൽകിയിരുന്നു. ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതുവരെയും സി ബി ഐ അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല, ഒരു തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലായതായാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഭരണപക്ഷമാകുമ്പോൾ സഹായിക്കേണ്ടത് അവർ തന്നെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ പോയി കണ്ടതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇതുവരെയും ഒരു സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, പലരെയും സംരക്ഷിക്കാനുള്ള ശ്രമം നടന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ അടക്കം കാണാൻ അദ്ദേഹം എത്തുന്നത്. കേസ് മന്ദഗതിയിൽ ഇഴഞ്ഞു നീങ്ങുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഗവർണറെയും ഇക്കാര്യം കണ്ട് ബോധിപ്പിച്ചിരുന്നു. ഏതായാലും നടപടി സ്വീകരിക്കുമെന്ന് ഗവർണർ ഉറപ്പു നൽകിയിരുന്നു. പ്രതിപട്ടികയിൽ കൂടുതൽ ആളുകളെ ചേർക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി പേർ ഇതിനുള്ളിലുണ്ടെങ്കിലും അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഡീനിനെ അടക്കം അറസ്റ്റ് ചെയ്യണമെന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐ നേതാക്കൾ അവിടെ പലതവണ ക്യാമ്പ് ചെയ്ത് സിദ്ധാർത്ഥിനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എട്ട് മാസത്തോളം കടുത്ത പീഡനമേറ്റ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ മുതിർന്ന നേതാക്കൾ, ജില്ലാ നേതാക്കളടക്കം ഉപദ്രവിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് എസ് എഫ് ഐ നേതാക്കൾ ക്രൂരത, ഇത്രയും ക്രൂരത നടത്തിയിട്ടും സംസ്ഥാന സർക്കാരോ നേതാക്കളോ ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാനാകുന്നില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതോടൊപ്പം കേസ് സി ബി ഐ ഏറ്റെടുത്തിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതറിയാമെന്നും പറഞ്ഞു. ഏതായാലും ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും വായ മൂടിക്കെട്ടാനാണ് നേരത്തെ മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ഒരു ഉറപ്പ് നൽകിയതെന്നും ഉത്തരവിറക്കിയതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഏതായാലും അന്വേഷണം നടത്തുന്നത് വരെയും ഇനി കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെയും അവസാന നിമിഷം വരെ പോരാടുമെന്ന് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ വ്യക്തമാക്കുന്നത്. ശ്രുതി
വിഷ്ണു, ഇതിൽ അതായത് ഈ അന്വേഷണ സംഘം സി ബി ഐക്ക് ഈ കേസ് കൈമാറുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടു എന്ന് തന്നെ വിലയിരുത്തേണ്ടി ഇരിക്കില്ലേ? കാരണം അതുപോലെ തന്നെ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഈ ശക്തമായ രീതിയിൽ തന്നെ സർക്കാരിനെതിരെ പ്രതിഷേധം നടത്തുമെന്നാണ് ഇപ്പോൾ പിതാവും പറഞ്ഞിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സമര രീതികളാണ് ഇനി മുന്നോട്ടുണ്ടാവുക?
ശ്രുതി ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇത് ഒരു കേസിനെ അട്ടിമറിക്കാനുള്ള സംശയമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞിരുന്നു. പ്രധാനമായും ഈ കേസ് മുന്നോട്ട് പോകുന്നില്ല, അതായത് സി ബി ഐ അന്വേഷണം പറയുന്നുണ്ടെങ്കിലും മേശപ്പുറത്തു നിന്നും ഈ ഉത്തരവ് മുകളിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇനി സി ബി ഐ അന്വേഷണം നടത്തുന്നതും കേസിൽ ഇനി കൂടുതൽ വഴിത്തിരിവ് ഉണ്ടാകേണ്ടതും ആവശ്യമുണ്ട്. അതിൽ നടക്കാത്ത പക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുടുംബ കുടുംബസമേതം വലിയ സമരത്തിലേക്ക് കടക്കുമെന്നും ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിനുള്ളിൽ ഒരു നീതി നടപ്പാക്കുന്ന കാര്യം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. അതുകൊണ്ട് ഏതായാലും ഒരു തീരുമാനം ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും ഈ നടപടിയിലേക്ക് കടക്കുക. ഏതായാലും ശക്തമായ സമരപരിപാടിയുമായി കുടുംബം പോകും. അത് വ്യക്തിപരമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉൾപ്പെടുത്തുന്നില്ല, ആരുമായും അത് ചർച്ച ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രുതി.
ഏതായാലും വ്യക്തമാണ്, സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പിതാവ് സിദ്ധാർത്ഥന്റെ പിതാവ് ഉന്നയിച്ചിരിക്കുന്നത്. സഹായിക്കുമെന്ന വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായി. കേസിൽ നിന്ന് പലരെയും മാറ്റി നിർത്താനുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനെ കണ്ടതിന് ശേഷമായിരുന്നു പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നൽകിയത്. കാളികാവിലെ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പിതാവ് ഫായിസിനെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ്. കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് ക്രൂരമായ മർദ്ദനമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തലയിലെ രക്തസ്രാവമാണ് മരണകാരണമെന്നും കണ്ടെത്തൽ. ഫായിസ് ഭാര്യയെയും മർദ്ദിക്കാറുണ്ടെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, നമുക്കറിയാം ദാരുണമായ ഒരു കൊലപാതകമായിരുന്നു നടന്നത്. ഒരു അച്ഛൻ മകളെ ഈ ഈ തരത്തിൽ ഉപദ്രവിക്കുക, ക്രൂരമർദ്ദനത്തിൽ ഇരയാക്കുക എന്നുള്ള ഒരു കാര്യം മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം